നമ്മളൊരു തുണി, ഒരു വേസ്റ്റ് തുണി, ഇങ്ങനത്തെ ഒരു വേസ്റ്റ് തുണി എടുത്തിട്ട് ആദ്യം ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ കറക്റ്റ് ആയിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ, ഇത് തോന്നിയ പോലെ ഏത് ലൈനിലും പോവാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തുണിൻ്റെ ഈ കരവശം മടക്കുക. ഇങ്ങനെ മടക്കിട്ടോ, മടക്കിയിട്ട് ആദ്യം ഇതിലൂടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഏത് സൈഡിൽ കൂടെ ആയാലും കുഴപ്പമില്ല, ഈ മടക്കിനിങ്ങനെ തുണിയിൽ കറക്റ്റായി ഇങ്ങനെ വരണം. ഓക്കെ, ഇങ്ങനെ ഒരു മടക്ക് മടക്കി കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഈ മടക്കിൻ്റെ ഈ ഇതാ ഈ താഴ്വശം ആ വശത്തൂടെ പതുക്കെ കേട്ടോ, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോയി നോക്കുക. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ തല കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. പതുക്കെ പതുക്കെ പോയാൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പോയി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു സൈഡ് എടുത്തിട്ട് രണ്ട് മടക്കാക്കി വെക്കുക. ആദ്യം ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്ക് മടക്കുക, കണ്ടോ? എന്നിട്ട് നമ്മൾ ഈ മടക്കിൻ്റെ ഈ വശം ഈ വശത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഈ രണ്ട് മടക്ക് മടക്കിയിട്ട് ഈ വശം കേട്ടോ, ഈ വശം ഇങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക, കണ്ടോ? അപ്പം നമ്മളിപ്പോൾ ഏകദേശം ലൈൻ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാനും കര അടിക്കാനും പഠിച്ച്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ആദ്യം ചെയ്ത് ഇതിൽ ഇതൊന്ന് വൃത്തിയായി ചെയ്തതിന് ശേഷം, വൃത്തിയായി ഇതേപോലെ സ്ട്രൈറ്റായ ഭാഗം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വൃത്തിയാവുണ്ടെന്ന് കണ്ടോ? ഇങ്ങനെ പിടിക്കുക, കണ്ടോ? ഇതിങ്ങനെ മടക്കിയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഏഹ് ഇതേപോലെ അപ്പോൾ വീണ്ടും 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 മടക്കി ഇങ്ങനെ ചെയ്യാം. ഈ മടക്കി ചെയ്യാന്നുള്ളതാണ് കാര്യമായിട്ട് പഠിക്കേണ്ടത് കേട്ടോ. കാര്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഈ മടക്കി ചെയ്യാന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ പൂർണ്ണരാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്മൾ ഒരു ചതുരം തരികയാണ് കേട്ടോ. ഇതാ ഒരു ചതുര പീസ്, ചതുരം വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഈ ചതുരത്തിൽ നിന്ന് ഈ ചതുരത്തിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വരിക. എന്നിട്ട് ഈ കോർണറിലെത്തുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നിർത്തുക. ഓക്കെ, നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിക്കുക. സൂചി ഒരു കാരണവശാലും എടുക്കരുത്, സ്റ്റാൻഡ് മാത്രം പൊക്കുക. എന്നിട്ട് വീണ്ടും അതേപോലെ ചെയ്യുക, കണ്ടോ? എന്നിട്ട് വീണ്ടും ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ കണ്ടോ? ചതുരം ഇതേ എവിടെയാണോ നമ്മളെ പൊസിഷന് ഈ ലൈനിൻ്റെ കോർണർ വരുന്നത് അവിടെ നിർത്തണം കേട്ടോ. നിർത്തിയിട്ട് സ്റ്റാൻഡ് പൊക്കിയിട്ട് കണ്ടോ, ഇവിടേക്ക് നമ്മൾ കറക്റ്റ് ഇതിലെത്തി. അപ്പോൾ നമ്മളൊരു ചതുരം ഉണ്ടാക്കിയില്ലേ? അപ്പോൾ ഇതെന്തിനാണിത്? നമ്മൾ ചതുരനൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് ചതുരം ചെയ്ത് പഠിക്കാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു യൂനക്ക് ചെയ്യാണ് കേട്ടോ.
നമ്മളൊരു യു ആണ് വരക്കണത്, കണ്ടോ? യു. ഓക്കെ, യുവിൽ നമ്മൾ ഇവിടുന്ന് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ചെറുത് ആദ്യം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ച് വലുത് വരച്ചോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് വലുത് വരച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ, കണ്ടോ, പതുക്കെ. ഇപ്പം റൗണ്ട് എത്തുന്ന സമയത്ത് സ്റ്റാൻഡ് പൊക്കുക, കണ്ടോ? റൗണ്ട് എത്തുമ്പോൾ സ്റ്റാൻഡ് പൊക്കുക. ഓക്കെ, ഇതേപോലെ കണ്ടോ, സ്റ്റാൻഡ് പൊക്കിയിട്ട് നമ്മൾ റൗണ്ട് ഒരു യു നെക്ക് വരച്ചു അല്ലേ, സ്റ്റിച്ച് ചെയ്തു അല്ലേ, കണ്ടോ? ഇതൊരു യു ആയി മാറിയത്. ഇനി നമ്മൾ എന്തൊക്കെ ഷേപ്പ് ഉണ്ടോ ആ ഷേപ്പുകളിലൊക്കെ വരച്ച് നോക്കുക. എല്ലാ നെക്കിൻ്റെ ഷേപ്പുകളിലും വരച്ച് നോക്കുക. നമ്മളൊരു വി ചെയ്യുകയാണെങ്കിലോ, ഇതൊരു വി നെക്കാണ് കേട്ടോ, കണ്ടോ, ഒരു വി ആണ്. അപ്പോൾ വി ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ ആ വരമ്മക്കൂടെ തന്നെ ചെയ്യണം കേട്ടോ. ഈ കോർണറിൽ കുത്തിപ്പോയി അല്ലേ. എന്നിട്ട് ഇതേപോലെ സ്റ്റാൻഡ് പൊക്കുക, തുണി തിരിക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക, കണ്ടോ? ഇനി നമ്മൾ ചെയ്യാനുള്ളത് കാര്യം, ഇനി നമ്മളൊരു സ്റ്റാർ വരച്ചു നോക്കാം കേട്ടോ. സ്റ്റാർ, ഒരു സ്റ്റാർ വരക്കാണ്. ഓക്കെ, ഒരു സ്റ്റാർ വരച്ചു. എന്നിട്ട് സ്റ്റാറിൻ്റെ ഒരു ഭാഗത്തുനിന്ന്, കണ്ടോ, ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക, കണ്ടോ? ഇനി അതേപോലെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ പിന്നെ എല്ലാ കോർണറിൽ വരുമ്പോഴും അവിടെ നിർത്തണം. ഒരു കാരണവശാലും സൂചി എടുക്കരുത്, സ്റ്റാൻഡ് പൊക്ക് മാത്രം ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഓക്കെ, ഇവിടെ നമ്മൾ നിർത്തി നിർത്തി സ്റ്റാൻഡ് പൊക്കി. എന്നിട്ട് പിന്നെ വീണ്ടും ഇങ്ങോട്ട് വന്നു. ഓക്കെ, വീണ്ടും കോർണറിൽ നിർത്തി സ്റ്റാൻഡ് പൊക്കി തുണി തിരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ടോ, അങ്ങനെ ഈ ലൈനുമ്മ കൂടെ നിങ്ങൾക്ക് അടിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ്സിൽ ജോയിൻ ആവാം കേട്ടോ. കണ്ടോ? അപ്പൊ ഇത്തരം ഷേപ്പുകളാണ് നമ്മൾ വൃത്തിക്കടിച്ച് ആദ്യം പഠിക്കേണ്ടത്. അപ്പൊ ഒന്നും അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യം ലൈൻ അടിക്കുക, ലൈൻ അടിച്ചിട്ട് കരവശം അടിക്കുക, എന്നിട്ട് നമ്മൾ ഇത്തരം ഷേപ്പുകളിൽ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നിങ്ങൾ ഇതിൽ നന്നായി എക്സ്പേർട്ട് ചെയ്യുക. ഇത് നമ്മൾ റെഡിയായി വരുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പൊ ആദ്യമായിട്ട് തയ്യൽ മെഷീൻ മാത്രം കാണു കണ്ടിട്ടുള്ളൂ, ചവിട്ട് മാത്രം അറിയുള്ളൂ, സ്റ്റിച്ചിങ് അറിയില്ല, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഒന്നും തന്നെ അറിയില്ല, എനിക്ക് അങ്ങനെ വരുന്ന ആർക്കും ഈ ഒരു ക്ലാസ് കൊണ്ട് ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് ആദ്യം ഈ മേൽഭാഗത്ത് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഓക്കെ, സ്റ്റിച്ചിങ് കൊടുക്കുക. രണ്ടാമത് ഈ താഴ്വശത്ത് ഒന്നുകൂടെ കൊടുക്കുക. ഇപ്പം നമ്മൾ പാൻറ്റിൻ്റെ കാലിൻ്റെ അടിവശം എങ്ങനെയാണോ ചെയ്യല് കണ്ടോ. അപ്പം ഓൺലൈനായിട്ട് നമുക്ക് പിന്നെ ബേസിക് പഠിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കണവർക്കുള്ളതാണ് കേട്ടോ ഈ ക്ലാസ്. ഇത് കഴിയും, നമ്മൾ ഇങ്ങനെ പഠിച്ചാൽ മതി. ആദ്യം ഇതേപോലെ ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കരവശം സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചതുരം ചതുരം വരച്ച് നോക്കുക. പിന്നെ യു വരച്ച് നോക്കുക, വീനക്ക് വരച്ച് നോക്കുക, സ്റ്റാർ വരച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും കരവശം അടിച്ച് നോക്കുക. പിന്നെ ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് നോക്കുക. ഇനി നിങ്ങൾക്ക് സ്ലിറ്റ് ഇടാൻ ഇടുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസ് ആണിത്. അപ്പൊ ഇതിന്റെ ഈ താഴ്വശ ഈ ഈ ഭാഗത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ഫൂട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശ്രമിച്ച് വിജയിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് നേരെ ചുരിദാർ പഠിക്കാൻ കയറാൻ കഴിയും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ ഒന്നും തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണ്ട. നിങ്ങൾക്ക് ചുരിദാറിന്റെ പാൻറ്, ടോപ്പ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇത് നമ്മൾ ബേസിക് അറിയാത്ത ഒരാൾക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ക്ലാസ്സാണ് നമ്മളിപ്പോൾ തന്നിട്ടുള്ളത്. അപ്പോൾ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്, അഞ്ഞൂറ് രൂപ admission fee. Churidar, maxi, blouse, frock എന്തും പഠിക്കാം. പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിപ്പിക്കും. അപ്പോൾ മെഷീൻ ചവിട്ടാൻ പോലും അറിയാത്ത ആളാണെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ഓൺലൈനായിട്ടാണെങ്കിൽ പോലും ഓഫ്ലൈനിനേക്കാളും ഉപരി ഉപകാരപ്രദമാവുന്ന ഒരു ക്ലാസ് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. എല്ലാവരും വീട്ട് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ചവിട്ടാൻ മാത്രം അറിയുള്ളൂ, ഇനി ചവിട്ടാനും അറിയില്ല, എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും നമ്മൾ ക്ലാസ്സിന് വേണ്ടി കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ സ്റ്റിച്ച് ഒന്നും അറിയാതെ തന്നെ ഒന്ന് മുതൽ A to Z വരെ പഠിക്കാനുള്ള പിന്നെ രീതിയിലാണ് നമ്മളെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ വീട്ടമ്മമാരൊക്കെ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും ഓൺലൈൻ ക്ലാസ് കയറിയിട്ടും ഓഫ്ലൈനിൽ പോയിട്ടും ഒന്നും പഠിക്കാൻ കഴിയാതെ ഇപ്പോഴും നമ്മളെ മക്കളെ ഡ്രസ്സായാലും നമ്മളതായാലും പുറത്ത് കൊടുത്ത് അതിന് ഒരുപാട് ക്യാഷ് കളയണ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും. ഒരുപാട് ആഗ്രഹം ഉണ്ടാവും സ്വന്തമായിട്ട് ചെയ്യണം, പക്ഷേ എനിക്ക് കഴിയില്ല എന്നൊരു തോന്നലായിട്ട് ഇരിക്കണ ആരുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. നല്ലൊരു ക്ലാസ്, അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീൽ, ആറ് മാസത്തെ ഫ്രീ കോഴ്സിലൂടെ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാൻ നിങ്ങൾക്ക് ഒരു സുവർണാവസരമാണ്. പിന്നെ ഏറ്റവും മികച്ച ഒരു ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാഹ് കോൺടാക്ട് ചെയ്യാം.